നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പൗരത്വത്തെക്കുറിച്ച്. റിപ്പബ്ലിക് എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രത്തലവനുള്ള രാജ്യം. റിപ്പബ്ലിക് എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രത്തലവനുള്ള രാജ്യം. ഇന്ത്യ റിപ്പബ്ലിക് ആയത് 1950 ജനുവരി 26. ഇന്ത്യ റിപ്പബ്ലിക് ആയത് 1950 ജനുവരി 26. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26. ഇന്ത്യയിൽ ഏക പൗരത്വമാണ്. ഇന്ത്യയിൽ പ്രഥമ പൗരൻ രാഷ്ട്രപതി. ഇന്ത്യയിൽ പ്രഥമ പൗരൻ രാഷ്ട്രപതി. സംസ്ഥാന പ്രഥമ പൗരൻ ഗവർണർ. സംസ്ഥാന പ്രഥമ പൗരൻ ഗവർണർ. 1950 ജനുവരി 26-ന് ശേഷം ഇന്ത്യയിൽ ജനിച്ച ഏതൊരു വ്യക്തിയും ഇന്ത്യൻ പൗരനാണ്. ഇന്ത്യൻ പൗരത്വം എത്ര രീതിയിൽ നേടാം? 5 രീതിയിൽ. ജന്മസിദ്ധമായ പൗരത്വം, പിന്തുടർച്ച വഴി, രജിസ്ട്രേഷൻ വഴി, ചിരകാലവാസം, പ്രദേശങ്ങളുടെ സംയോജനം വഴി. ഒരു വിദേശി തുടർച്ചയായി 7 വർഷം ഇന്ത്യയിൽ താമസിച്ചു, രജിസ്ട്രേഷൻ വഴി പൗരത്വം നേടാം. ഒരു വിദേശിക്ക് ഒരു ഇന്ത്യൻ പൗരനെ വിവാഹം ചെയ്ത് രജിസ്ട്രേഷൻ വഴി പൗരത്വം നേടാം. ഇന്ത്യൻ പൗരത്വം എത്ര രീതിയിൽ നഷ്ടപ്പെടാം? 3 രീതിയിൽ. പരിത്യാഗം, അവസാനിപ്പിക്കൽ, പൗരത്വപഹാരം. ഇന്ത്യൻ പൗരത്വം ഉള്ള ഒരാൾ അത് നിരസിക്കുന്നതിലൂടെ നഷ്ടപ്പെടുന്നതിനെ പറയുന്നത് പരിത്യാഗം വഴിയുള്ള നഷ്ടപ്പെടൽ. ഇന്ത്യൻ പൗരത്വമുള്ള ഒരാൾ അത് നിരസിക്കുന്നതിലൂടെ നഷ്ടപ്പെടുന്നതിനെ പറയുന്നത് പരിത്യാഗം വഴിയുള്ള നഷ്ടപ്പെടൽ. ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്തിന്റെ പൗരത്വം നേടിയാൽ ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടും. ഇതിനെ പറയുന്നത് അവസാനിപ്പിക്കൽ. ആർട്ടിക്കിൾ 9 പ്രകാരം. ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്തിന്റെ പൗരത്വം നേടിയാൽ ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടും. ഇതിനെ പറയുന്നത് അവസാനിപ്പിക്കൽ. ആർട്ടിക്കിൾ 9 പ്രകാരം. പൗരത്വം റദ്ദു ചെയ്യൽ കേന്ദ്ര ഗവൺമെന്റിന് മാത്രം. അത് ചിരകാലവാസം, രജിസ്ട്രേഷൻ വഴിയുള്ളവ മാത്രമേ റദ്ദു ചെയ്യാൻ സാധിക്കൂ. പൗരത്വം റദ്ദു ചെയ്യൽ കേന്ദ്ര ഗവൺമെന്റിന് മാത്രമാണ്. ഇരട്ട പൗരത്വത്തിന് ശുപാർശ നൽകിയ കമ്മിറ്റി LM Singh V 2002. ഇരട്ട പൗരത്വത്തിന് ശുപാർശ നൽകിയ കമ്മിറ്റി LM Singhvi 2002. പൗരത്വ നിയമം ആദ്യമായി ഭേദഗതി ചെയ്തത് 1986. പൗരത്വ നിയമം ആദ്യമായി ഭേദഗതി ചെയ്തത് 1986. 2019 ഭേദഗതി അവതരിപ്പിച്ച ആഭ്യന്തരമന്ത്രി അമിത് ഷാ. 2019 ഭേദഗതി അവതരിപ്പിച്ച ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ലോകസഭ പാസാക്കിയത് ഡിസംബർ 9, 2019. ലോകസഭ പാസാക്കിയത് ഡിസംബർ 9, 2019. രാജ്യസഭ പാസാക്കിയത് 11 ഡിസംബർ 2019. രാജ്യസഭ പാസാക്കിയത് 11 ഡിസംബർ 2019. 2019 ഭേദഗതി പ്രസിഡന്റ് ഒപ്പുവെച്ചത് ഡിസംബർ 12, 2019. 2019 ഭേദഗതി പ്രസിഡന്റ് ഒപ്പുവെച്ചത് ഡിസംബർ 12. നിലവിൽ വന്നത് 2020 ജനുവരി 10. നിലവിൽ വന്നത് 2020 ജനുവരി 10.
ഭാരതീയ പൗരത്വം, Indian Citizenship. ഭാരതീയ പൗരത്വവുമായി ബന്ധപ്പെട്ട അനുച്ഛേദങ്ങൾ 5 മുതൽ 11 വരെ ഭരണഘടനയുടെ രണ്ടാം ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആർട്ടിക്കിൾ 5. ഭരണഘടന പ്രാബല്യത്തിൽ വന്ന സമയത്തെ പൗരത്വം. 1950 ജനുവരി 26-ന് ആരെല്ലാം ഭാരതീയ പൗരന്മാരായിരുന്നു എന്ന് വ്യക്തമാക്കുന്നു. ആർട്ടിക്കിൾ 6. പാകിസ്ഥാനിൽ നിന്ന് കുടിയേറിയവർക്ക് പൗരത്വം. ആർട്ടിക്കിൾ 7. പാകിസ്ഥാനിലേക്ക് കുടിയേറി പിന്നീട് തിരിച്ചു വന്നവർക്ക് പൗരത്വം. ആർട്ടിക്കിൾ 8. വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യൻ വംശജന്മാർക്ക് പൗരത്വം. ആർട്ടിക്കിൾ 9. മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം സ്വീകരിച്ചാൽ ഇന്ത്യൻ പൗരത്വം നഷ്ടമാകും. ആർട്ടിക്കിൾ 10. പൗരത്വ അവകാശത്തിന്റെ തുടർച്ച. ആർട്ടിക്കിൾ 11. പൗരത്വവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ നിർണ്ണയിക്കുന്ന അധികാരം പാർലമെന്റിനാണ്. സിറ്റിസൺഷിപ്പ് ആക്ട് 1955. ഇതാണ് ഇന്ത്യയിലെ പൗരത്വത്തെ സംബന്ധിച്ച പ്രധാന നിയമം. പൗരത്വം നേടാനുള്ള മാർഗങ്ങൾ 5. ജനനം വഴി, ബൈ ബർത്ത്, ഇന്ത്യയിൽ ജനിച്ചാൽ നിയമമനുസരിച്ച് വർഷങ്ങൾ വ്യത്യാസപ്പെടും. വംശപരമ്പര, ബൈ ഡിസെന്റ്, വിദേശത്ത് ജനിച്ചെങ്കിൽ മാതാപിതാക്കൾക്ക് ഇന്ത്യൻ പൗരന്മാരായാൽ. രജിസ്ട്രേഷൻ വഴി, സർക്കാർ അനുവാദത്തോടെ അപേക്ഷിച്ച് നേടാവുന്നത്. നാച്ചുറലൈസേഷൻ വഴി, നിശ്ചിത വർഷങ്ങൾ ഇന്ത്യയിൽ താമസിച്ച് അപേക്ഷിക്കുന്നവർക്കായി. പ്രദേശം ചേർക്കൽ വഴി, ബൈ ഇൻകോർപ്പറേഷൻ ഓഫ് ടെറിട്ടറി, പുതിയ പ്രദേശം ഇന്ത്യയിലായി ചേർന്നാൽ അവിടെയുള്ളവർക്ക്. പൗരത്വം നഷ്ടമാകുന്ന മാർഗങ്ങൾ: റിനൺസിയേഷൻ, വ്യക്തി സ്വമേധയാ പൗരത്വം വിടുന്നത്. ടെർമിനേഷൻ, റദ്ദാക്കൽ, മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം നേടിയാൽ സ്വയം ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടും. ഡിപ്രിവേഷൻ, അപഹരണം, സർക്കാർ നിയമലംഘനം മൂലം പൗരത്വം എടുത്തുകളയുക. പ്രധാന ഭേദഗതികൾ, അമെൻമെന്റ്സ്. 1986-ലെ സിറ്റിസൺഷിപ്പ് ആക്ട് ജനനം വഴി പൗരത്വം നേടാനുള്ള വ്യവസ്ഥ കർശനമായി. 1986-ലെ സിറ്റിസൺഷിപ്പ് ആക്ട് ജനനം വഴി പൗരത്വം നേടാനുള്ള വ്യവസ്ഥ കർശനമായി. 2003-ലെ Citizenship Act Overseas Citizen of India OCI സംവിധാനം അവതരിപ്പിച്ചു. 2003-ലെ Citizenship Act Overseas Citizen of India സംവിധാനം അവതരിപ്പിച്ചു. 2019-ലെ സിറ്റിസൺഷിപ്പ് ആക്ട് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ചില മതന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം അനുവദിച്ചു. ഹിന്ദു മതം, ക്രിസ്ത്യൻ മതം, സിഖ് മതം, പാഴ്സി, ബുദ്ധമതം, ജൈനമതം. ആർട്ടിക്കിൾ 5 മുതൽ 11 വരെ എന്തുമായി ബന്ധപ്പെട്ടതാണ്? പൗരത്വം. ആർട്ടിക്കിൾ 5 മുതൽ 11 വരെ എന്തുമായി ബന്ധപ്പെട്ടതാണ്? പൗരത്വം, സിറ്റിസൺഷിപ്പ്. സിറ്റിസൺഷിപ്പ് ആക്ട് ഏത് വർഷമാണ് പാസ്സായത്? 1955. സിറ്റിസൺഷിപ്പ് ആക്ട് ഏത് വർഷമാണ് പാസ്സായത്? 1955. പൗരത്വ നിയമം നിർണ്ണയിക്കാൻ അധികാരം ആർക്കാണ്? പാർലമെന്റിന്. ആർട്ടിക്കിൾ 11 പ്രകാരം. പൗരത്വ നിയമം നിർണ്ണയിക്കാൻ അധികാരം ആർക്കാണ്? പാർലമെന്റിന്.
Overseas citizen of India OCI സംവിധാനം ഏത് ഭേദഗതിയിലൂടെ? 2003 ഭേദഗതി. Overseas citizen of India OCI സംവിധാനം ഏത് ഭേദഗതിയിലൂടെ? 2003 ഭേദഗതി. പൗരത്വം നേടാനുള്ള മാർഗങ്ങൾ എത്ര? 5. പൗരത്വം നഷ്ടമാകുന്നത് ഏത് മാർഗങ്ങളിലൂടെ? Renunciation, termination, deprivation. Thank you.